ഹായ്, തൻവീറാണ്. Welcome back to T Talks. സമൂഹ മാധ്യമത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് ഇന്ത്യ-പാകിസ്താൻ യുദ്ധമാണ്. നമുക്കറിയാം, ദീർഘദൂര സംസ്ഥാനമായ കേരളത്തെ ഇതെങ്ങനെ ബാധിക്കുമെന്ന്. കേരളത്തെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്നില്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് വലിയ പ്രത്യാഘാതം തന്നെ കേരള സംസ്ഥാനത്തിനുണ്ടാകും. അതിൽ പ്രധാനമായും ഇറക്കുമതിയാണ്. നമുക്കറിയാം, കേരളം ഒരു ഇറക്കുമതി സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കേരളം പല സംസ്ഥാനങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ക്ഷാമം നേരിടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പെട്രോൾ ഉൽപ്പന്നങ്ങൾക്കുള്ള വില വർധനവ്, അതുപോലെ തന്നെ യാത്രയുടെ തടസ്സങ്ങൾ. നമുക്കറിയാം, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലേക്കും പോവാനും പല സംസ്ഥാനങ്ങളിലേക്ക് പോവാനുമൊക്കെ നിയന്ത്രണം വരും. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയുണ്ടാക്കാൻ ഒരു വിഭാഗം ശ്രമിക്കും എന്നുള്ളതൊരു സത്യമാണ്. അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കോപ്പ് കൂട്ടുന്ന സാഹചര്യവും കേരളത്തിൽ സാധ്യതയുണ്ട്. അതിലുപരി പ്രവാസികൾക്കാണ്, കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള പ്രവാസികൾക്ക് ഇത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കും. നമുക്കറിയാം, ഒരു യുദ്ധം എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ഇത് ആഗോള മേഖലയെ ഇൻഡയറക്റ്റ് ആയിട്ട് ബാധിക്കുകയും ചെയ്യുമ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ ഇന്ത്യ എൺപത്തിയാറ് ശതമാനത്തോളം ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകളൊക്കെ, അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള മലയാളികൾക്ക് ജോലി നഷ്ടപ്പെടുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് കേരളത്തിൻ്റെ ടൂറിസമാണ്. നമുക്കറിയാം, ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കും. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കുട്ടികളെയും മുതിർന്നവരെയും മാനസിക സമ്മർദ്ദത്തിലാക്കും. ഇങ്ങനെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ യുദ്ധത്തിന് സമയങ്ങളിൽ അനുഭവിക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിനൊക്കെ തരണം ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരണം. തീർച്ചയായിട്ടും ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും സാമ്പത്തികമായ ഒരു തയ്യാറെടുപ്പ്, സുരക്ഷാ തയ്യാറെടുപ്പ്, അതുപോലെ തന്നെ നമ്മളുടെ ദീർഘദൂര യാത്രകളെയൊക്കെ ഒന്ന് വെട്ടിക്കുറച്ച് സുരക്ഷിതമായ ഒരു അന്തരീക്ഷം, അതുപോലെ തന്നെ ഗവൺമെൻറ്റുകൾ തരുന്ന നിയമങ്ങൾ, അവരുടെ സന്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. Thank you.